വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഉള്ളിലെ പിടപിടപ്പ് പുറത്ത് കാണിക്കാതെ പുഞ്ചിരിച്ച് സമ്മതം ചോദിച്ച് കാറിൽ കയറും. യാത്രാമധ്യേ ഒന്നാലോചിക്കും, വണ്ടി ഒന്ന് ബ്ലോക്കിൽ പെട്ടാലോ എന്ന്. കാരണം ലേറ്റായി പോയാൽ ഫ്ലൈറ്റ് മിസ്സാവുമല്ലോ. പക്ഷേ സേഫായിട്ടാണ് എയർപോർട്ടിലെത്തും, കൃത്യസമയത്ത് തന്നെ. അവിടുത്തെ ബോർഡിങ്, എമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പുള്ള ഒരു കാത്തിരിപ്പുണ്ട്. അതിനൊന്ന് വീട്ടിലേക്ക് വിളിക്കും, കുശലാന്വേഷണം ചോദിക്കും. എന്നാൽ മറുതലക്ക ചിലപ്പോൾ തേങ്ങലുകളായിരിക്കും. എന്നാലും പിടിച്ചു നിൽക്കൂട്ടാ. ഫ്ലൈറ്റിൽ കയറി ടേക്ക് ഓഫിന് മുമ്പുള്ള കാത്തിരിപ്പ്. അതിന് മനസ്സ് പറയും, എടാ ഇറങ്ങി ഓടടാ. എവിടെ? കാലുകൾ സമ്മതിക്കണ്ടേ? അവരെല്ലാവരും ഇപ്പോൾ ഒന്നാ. കണ്ണും കയ്യും കാലും കാതും. പുതിയ കാര്യങ്ങൾ കേൾക്കാനും കാണാനും അനുഭവിക്കാനും അവർ തയ്യാറായിരിക്കുന്നു. ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് ശേഷം മനസ്സും ചിലപ്പോൾ അവരുടെ കൂടെ കൂടുമെങ്കിലും ലാൻഡിങ്ങിന് ശേഷം ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറങ്ങി അവിടുത്തെ അന്തരീക്ഷവും കാറ്റും മണവും കാഴ്ചകളും മാറുമ്പോൾ ആ യാഥാർത്ഥ്യം തിരിച്ചറിയും. ഇനി എത്ര നാൾ കഴിഞ്ഞാണ് മടക്കം? കണ്ടവരെ, സന്ദർശിച്ചവരെ, മുത്തം നൽകിയവരെ, അവരെയെല്ലാം മനസ്സിൽ മാറി മറിയും. അപ്പോഴാണ് ശരീരവും തിരിച്ചറിയുന്നത്. അപ്പോഴേ ഇറങ്ങി ഓടിയാൽ മതിയായിരുന്നു. പിന്നെ ശരീരത്തിനൊരു തണുപ്പാ, തൊണ്ടയിലെന്തോ കുടുങ്ങി നിൽക്കുന്നത് പോലെ. ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതി മാറിയിരിക്കുന്നു. അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് റൂമിലുള്ളവരോട് സംസാരിച്ച് അവർ ഉറങ്ങാൻ വേണ്ടി കാത്തു നിൽക്കും. ഉറങ്ങിയെന്ന് ഉറപ്പായതിന് ശേഷം ബാത്റൂമിലേക്കൊരു ഓട്ടമുണ്ട്, നെഞ്ഞു പൊട്ടിക്കരയാൻ. ചില ആളുകൾ പറയാറില്ലേ, നമ്മളുടെ മരണസമയത്ത് ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു എന്ന പോലെ അത്രകാലം അനുഭവിച്ച സന്തോഷവും സങ്കടവും ദേഷ്യവും കാഴ്ചകളും പ്രണയങ്ങളും എല്ലാം ഒറ്റ ഫ്രെയിമിൽ മിന്നിമറിയും. പൈപ്പിൽ നിന്ന് വെള്ളം തുറന്നിട്ട് ഒറ്റ പൊട്ടിക്കരച്ചില്ല. പൈപ്പിലെ വെള്ളത്തിനാണോ സ്പീഡ്, അതല്ല കണ്ണിലത്തെ കണ്ണീരിനാണോ സ്പീഡെന്നൊന്നും പറയാൻ പറ്റാത്ത നിമിഷം. ഇതൊക്കെയാണ് ഒരു പ്രവാസിയുടെ പിന്നാമ്പുറ കാഴ്ചകൾ.